നമസ്കാരം. ഉമ്മൻചാണ്ടിക്കെതിരെ ഉയർന്ന സോളാർ ആരോപണം കുടുംബത്തെ തകർത്ത കാര്യമാണ് എന്നും എന്റെ ഹൃദയത്തെ അത് തകർത്ത് കളഞ്ഞുവെന്നും മറിയാമ്മ ഉമ്മൻ. സോളാർ ആരോപണം ഉയർന്ന സമയത്ത് അടുപ്പക്കാരടക്കം ഒരാൾ പോലും ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും ആശ്വസിപ്പിക്കാനായി വന്നില്ല എന്ന് മറിയാമ്മ ഉമ്മൻ പറയുന്നു. മാധ്യമപ്രവർത്തകനായ ജോൺ മുണ്ടക്കയം എഴുതിയ സോളാർ വിശേഷം എന്ന പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിലായിരുന്നു വികാരഭരിതയായിക്കൊണ്ട് മറിയാമ്മ ഉമ്മൻ ഇങ്ങനെ പറഞ്ഞത്. സോളാർ ഞങ്ങളുടെ കുടുംബത്തെ തകർത്ത കാര്യമാണ്. അത് എൻ്റെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ വരുമെന്ന് കരുതിയെങ്കിലും ആരും വന്നില്ല. ഒരാളെയും സഹതാപവുമായി കണ്ടില്ല. സോളാർ വിഷയം വന്നപ്പോൾ ഞാൻ ഉമ്മൻചാണ്ടിയോട് ഒരു ചോദ്യം ചോദിച്ചു. ഇന്നാലോചിക്കുമ്പോൾ അത് തെറ്റായി പോയി എന്നും അദ്ദേഹത്തിന് വിഷമമായിട്ടുണ്ട് എന്നും മറിയാമ്മ ഉമ്മൻ പറയുന്നു. കുഞ്ഞെ, ഒരുപാട് വ്യക്തിബന്ധമുള്ളയാളല്ലേ കുഞ്ഞ്, എല്ലാ മേഖലയിലും. എന്നിട്ടും ആരും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. ഇതായിരുന്നു മറിയാമ്മ ഉമ്മൻ ചോദിച്ചത്. ഇന്ന് ആളുകൾ ദൈവത്തെ പോലെ ഉമ്മൻചാണ്ടിയെ കാണുമ്പോൾ അതൊക്കെ ഒരുപാട് ഊർജം തരുന്നു. സോളാർ കേസിൽ ഗൂഢാലോചന എന്തായിരുന്നുവെന്ന് സി ബി ഐ അന്വേഷണം വേണമെന്ന് വേദിയിലിരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മറിയാമ്മ ഉമ്മൻ ആവശ്യപ്പെട്ടു. ആരെയും കുറ്റപ്പെടുത്താനോ ദോഷം വരുത്താനോ അല്ല, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്ന വചനം പ്രാവർത്തികമാക്കാനാണ് അന്വേഷണം ആവശ്യപ്പെടുന്നത് എന്നും മറിയാമ്മ ഉമ്മൻ പറഞ്ഞു. അചഞ്ചലനായ ഉമ്മൻചാണ്ടിയുടെ വിശ്വാസമാണ് ഞങ്ങളുടെ കുടുംബത്തെ നിലനിർത്തിയത്. രണ്ടാം സോളാർ വിവാദമാണ് ഏറെ തകർത്തത്. ദൈവവിശ്വാസിയായ അദ്ദേഹത്തിന് സത്യം എന്നെങ്കിലും പുറത്തു വരുമെന്ന് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. ചെറുപ്പകാലത്ത് പോലും ഉമ്മൻചാണ്ടിയുടെ ബാത്റൂമിന് മുന്നിൽ പെണ്ണുങ്ങൾ വന്നു നിൽക്കും. അതിൽ അസ്വസ്ഥനായിട്ടുള്ളത് ഉമ്മൻചാണ്ടിയായിരുന്നു. ഉമ്മൻചാണ്ടിക്ക് ഏതെങ്കിലും ഒരു പെണ്ണുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ ഭേദം എനിക്ക് അന്യപുരുഷനുമായി അവിഹിത സഞ്ചാരമുണ്ട് എന്ന് പറയുന്നതായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നോക്കി നിൽക്കാൻ പറ്റുമായിരുന്നില്ല. എങ്ങനെ ഇത് സഹിച്ചുവെന്ന് അറിയില്ല. ചടങ്ങിൽ ശശി തരൂർ എം പി കവയിത്രി റോസ്മേരിക്ക് നൽകിയതാണ് സോളാർ വിശേഷം പ്രകാശനം ചെയ്തത്. സോളാർ വിവാദം ആഞ്ഞടിക്കുന്ന വേളയിൽ തന്നെ ഒരാൾ ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന് ഉമ്മൻചാണ്ടി വെളിപ്പെടുത്തിയിരുന്നു. ഒരാളുടെ ബ്ലാക്ക്മെയിലിംഗിൽ വീണുപോയി എന്നാണ് കെ പി സി സി ആസ്ഥാനത്ത് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തത് ആർ ബാലകൃഷ്ണപിള്ള അല്ല എന്നും ആ ആരോപണം താൻ പൂർണ്ണമായും നിഷേധിക്കുന്നുവെന്നുമാണ് ഉമ്മൻചാണ്ടി പറഞ്ഞത്. ഇതോടെ സോളാറിൽ ഉമ്മൻചാണ്ടി ബ്ലാക്ക്മെയിൽ ചെയ്യപ്പെട്ടു എന്ന വാർത്തകൾ വന്നു. ഉമ്മൻചാണ്ടിക്ക് വളരെ അടുപ്പമുള്ള ഒരാളോടാണ് ആ സത്യം അദ്ദേഹം വെളിപ്പെടുത്തിയത് എന്നാണ് ജോൺ മുണ്ടക്കയം എഴുതുന്നത്. സോളാർ നായിക തന്നെയാണ് ഉമ്മൻചാണ്ടിയെ ആ ഘട്ടത്തിൽ ബ്ലാക്ക്മെയിൽ ചെയ്തത്. അതിനെക്കുറിച്ച് പുസ്തകത്തിൽ കുറിച്ചത് ഇങ്ങനെയാണ്.
എല്ലാം കഴിയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യം അവശേഷിക്കുന്നു. ബലാത്സംഗ കേസിൽ ഉമ്മൻചാണ്ടിയെ പ്രതി ചേർക്കും എന്ന് പറഞ്ഞ ദിവസം രാത്രി ഉമ്മൻചാണ്ടി താൻ ജീവിതത്തിൽ ആദ്യമായി ഒരാളുടെ ബ്ലാക്ക് മെയിലിങ്ങിന് വഴങ്ങി എന്ന് പറഞ്ഞു. അതാരെക്കുറിച്ചായിരുന്നു എന്ന ചോദ്യം ഒരിക്കലും എന്നോട് അദ്ദേഹം പറഞ്ഞില്ല. ഞാൻ ചോദിച്ചതുമില്ല. ഞാൻ സംശയിച്ചതുപോലെ അത് ഗണേഷ് കുമാർ അല്ല. എന്നാൽ പിന്നീട് അദ്ദേഹം അടുപ്പമുള്ള ഒരാളോട് വെളിപ്പെടുത്തി ആ ബ്ലാക്ക് മെയിലിംഗ് നടത്തിയത് കഥയിലെ നായിക തന്നെയാണ് എന്ന്. പശ്ചാത്തലം ഇങ്ങനെയാണ്. എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് ബിജു രാധാകൃഷ്ണനെ കാണുകയും അതിവിടെ സോളാർ നായിക ഗണേഷ് ബന്ധത്തെക്കുറിച്ച് ബിജു പരാതി പറയുകയും ചെയ്തതിന് ശേഷമായിരുന്നു സംഭവം. ബിജു രാധാകൃഷ്ണൻ പറഞ്ഞതിന്റെ നിജസ്ഥിതി അറിയാൻ ഉമ്മൻചാണ്ടി തിരുവനന്തപുരത്തെത്തിയതിൽ പിന്നെ പേഴ്സണൽ സ്റ്റാഫ് വഴി സോളാർ നായികയെ വിളിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ചെക്ക് നൽകാൻ നേരത്തെ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട് ഇവർ. ഗണേഷുമായുള്ള ബന്ധത്തിന്റെ കാര്യം പുറത്തു പറഞ്ഞാൽ താൻ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് അവർ കരയുന്നു. അതായിരുന്നു അത്രേ ഉമ്മൻചാണ്ടിക്ക് വഴങ്ങേണ്ടി വന്ന ബ്ലാക്ക് മെയിലിംഗ്. അതിനുശേഷമാണ് പോലീസ് രേഖകളിൽ കഥാനായിക വേറെ പേരിൽ വരുന്നതും ആ പേരിൽ വഞ്ചനാ കേസുകളിൽ പ്രതിയാകുന്നതും. ജോൺ മുണ്ടക്കയം തന്റെ പുസ്തകത്തിൽ എഴുതിയത് ഇങ്ങനെയാണ്.